നമസ്കാരം, Aslam's Knowledge Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെൻഷൻ വാങ്ങുന്നവരോടാണ്, നിങ്ങളുടെ ഒരു മാസത്തെ പെൻഷൻ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി വീട്ടിൽ കൊണ്ടുവന്ന് പെൻഷൻ തരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൊണ്ടുവരുന്ന തരുന്ന ആളുകളോട് നിങ്ങൾ സംസാരിക്കുക. ഒരു മാസത്തെ പെൻഷൻ, അതായത് ആഗസ്റ്റ് മാസത്തെ പെൻഷൻ നിങ്ങൾ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി പെൻഷൻ വന്നോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതിനുള്ള ലിങ്ക് ഞാൻ എൻ്റെ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നത്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് കേരള സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വെബ്സൈറ്റിലേക്കാണ് എത്തുക. അതുവഴി നിങ്ങൾ ആധാർ കാർഡ് അടിച്ചു കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പെൻഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. അപ്പോൾ ഒരു മാസത്തെ പെൻഷൻ നിങ്ങൾക്ക് എത്തിയിട്ടുണ്ട്. സൈറ്റിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു വിവരം നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. ഇനി ആർക്കെങ്കിലും ഇത് അറിയാത്തത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരിലേക്കും കൂടെ ഇത് എത്തിച്ചു കൊടുക്കുക. നമസ്കാരം.